യു എയുടെ മാനത്ത് അങ്ങനെ സുഹൈൽ നക്ഷത്രം ദൃശ്യമായിരിക്കുകയാണ്. ഈ സുഹൈൽ നക്ഷത്രം ദൃശ്യമായിട്ട് കഴിഞ്ഞ വർഷം ചൂട് കൂടുകയാണല്ലോ ചെയ്തത്. ഇങ്ങനെ ചില അഭിപ്രായങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ സുഹൈൽ നക്ഷത്രം ദൃശ്യമായ പെട്ടെന്ന് തന്നെ തണുപ്പ് കാലത്തിലേക്ക് കടക്കുമോ, അതോ ഘട്ടം ഘട്ടമായാണോ താപനില കുറയുക? ഈ സുഹൈൽ നക്ഷത്രത്തിന് അൻപത്തിരണ്ട് ദിവസങ്ങൾ ദൈർഘ്യമുള്ള പതിമൂന്ന് ദിവസങ്ങളായിട്ടുള്ള നാല് ഘട്ടങ്ങളാണുള്ളത്. ഓരോ ഘട്ടങ്ങളിലും ക്രമേണ താപനില കുറയുകയും അന്തരീക്ഷം തണുപ്പിലേക്ക് കടക്കുകയും ചെയ്യും. അൽത്തർഫ്, അൽജബ, അൽസിബ്ര, അൽസർഫ് തുടങ്ങിയാണ് ഈ നാല് ഘട്ടങ്ങൾ. ഈ അൽത്തർഫിന്റെ ആദ്യ ഘട്ടങ്ങളിൽ സാധാരണഗതിയിലുള്ള ചൂടും ഹ്യൂമിഡിറ്റിയും ഒക്കെ ഉണ്ടാകും. ഈ അൽസർഫ് എത്തുന്നതോട് കൂടിയിട്ടാണ് വലിയ രീതിയിൽ താപനില കുറയുകയും അന്തരീക്ഷം തണുപ്പിലേക്ക് കടക്കുകയും ചെയ്യുക. ഗോളശാസ്ത്രജ്ഞരുടെ ഭാഷയിൽ കാനോപ്പസ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഈ നക്ഷത്രമാണ് അറബ് മേഖലയിൽ സുഹൈൽ നക്ഷത്രം എന്നറിയപ്പെടുന്നത്. ഇത് ഗൾഫ് മേഖലയിൽ കാലാവസ്ഥ മാറ്റത്തിന്, ഇത് ദൃശ്യമായി കഴിഞ്ഞാൽ കാലാവസ്ഥ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നു, മഴയ്ക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നീ പ്രത്യേകതകൾ കൂടി ഈ നക്ഷത്രം ദൃശ്യമായാലുണ്ട്. ഇനി സുഹൈൽ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് ചില്ലറക്കാരനൊന്നുമല്ല. സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് തിളക്കവും എട്ട് മടങ്ങ് വലിപ്പവുമുള്ള ഈ നക്ഷത്രം ഭൂമിയിൽ നിന്ന് മുന്നൂറ്റി പത്ത് പ്രകാശവർഷം അകലെയാണ്. യമനിലെ നക്ഷത്രമെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, അറബ് സാഹിത്യകൃതികളിൽ വരെ പരാമർശിച്ചിട്ടുള്ള അറബ് പാരമ്പര്യത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു പങ്കുള്ള നക്ഷത്രം കൂടിയാണ് സുഹൈൽ. മാത്രമല്ല, കാലാവസ്ഥാ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള സിറിയസ് നക്ഷത്രത്തിന് ശേഷം ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ് സുഹൈൽ. ആൽഫ കരീന എന്ന നാമത്തിലും ഈ നക്ഷത്രം അറിയപ്പെടുന്നുണ്ട്.